നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തങ്ങളുടെ പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനമായ ഗോൾഡൻ ഡോമി, അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. 175 മില്യൺ ഡോളർ ചെലവ് വരുന്ന ഈ പദ്ധതി ബഹിരാകാശത്ത് അമേരിക്ക സ്ഥാപിക്കുന്ന ആദ്യത്തെ ആയുധമായിരിക്കും. തന്റെ കാലാവധി അവസാനിക്കുമ്പോഴേക്കും ഏകദേശം 3 വർഷത്തിനുള്ളിൽ ഇത് പ്രവർത്തനക്ഷമമാകുമെന്നാണ് ട്രംപ് പറയുന്നത്. എന്താണ് Golden Dome system? Golden Dome ഒരു കര, ബഹിരാകാശ മിസൈൽ ഷീൽഡ് സംവിധാനമായിരിക്കും. ഇത് പറക്കലിന്റെ പല ഘട്ടങ്ങളിലും മിസൈലുകളെ കണ്ടെത്തുകയും ട്രാക്ക് ചെയ്യുകയും നിർത്തുകയും ചെയ്യും. പറന്നുയരുന്നതിന് മുമ്പ് അവയെ നശിപ്പിക്കുകയോ ആകാശത്ത് വെച്ച് അവയെ തടസ്സപ്പെടുത്തുകയോ ചെയ്യും. പുതിയ സംവിധാനം അമേരിക്കയുടെ വിജയത്തിനും നിലനിൽപ്പിനും വളരെ പ്രധാനമാണ്. കൂടാതെ പൂർണ്ണമായും നിർമ്മിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും വിക്ഷേപിച്ചാലും ബഹിരാകാശത്ത് നിന്ന് വിക്ഷേപിച്ചാലും മിസൈലുകളെ തടയാൻ ഇതിന് കഴിയുമെന്നാണ് ട്രംപ് പറയുന്നത്. ഗോൾഡൻ ഡോമിന് കൂടുതൽ വിപുലമായ ലക്ഷ്യങ്ങളുണ്ട്. ബഹിരാകാശ അധിഷ്ഠിത സെൻസറുകളും അതോടൊപ്പം തന്നെ ഇന്റർസെപ്റ്റുകളും ഉൾപ്പെടെ കര, കടൽ, ബഹിരാകാശം എന്നിവയിലുടനീളം അടുത്ത തലമുറ സാങ്കേതിക വിദ്യകൾ വിന്യസിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ഗോൾഡൻ ഡോമിന്റെ രൂപകൽപ്പന നിലവിലുള്ള കരാ പ്രതിരോധ ശേഷികളുമായി സംയോജിപ്പിക്കുമെന്നും ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ഡ്രോണുകൾ അവ പരമ്പരാഗതമോ ആണവമോ ആകട്ടെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്നും പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സെത്ത് പറയുന്നുണ്ട്. ചിലവ്: കോൺഗ്രസ് ബഡ്ജറ്റ് ഓഫീസിന്റെ കണക്കുകൾ പ്രകാരം ഈ സംവിധാനത്തിന് 500 ബില്യൺ ഡോളറിലധികം ചെലവ് വരുമെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും പദ്ധതിക്കായി പ്രാരംഭ ധനസഹായമായി ട്രംപ് ഇതുവരെ 25 ബില്യൺ ഡോളർ പ്രഖ്യാപിച്ചു. ഇതിന് ഏകദേശം 175 ബില്യൺ ഡോളർ ചെലവാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ ഔദ്യോഗിക കാലാവധി അവസാനിക്കുമ്പോഴേക്കും, അതായത് ഏകദേശം 3 വർഷത്തിനുള്ളിൽ ഈ സംവിധാനം പ്രവർത്തനക്ഷമമാകുമെന്നാണ് ട്രംപ് പറഞ്ഞത്. എന്നിരുന്നാലും പദ്ധതിയുടെ ചെലവ് 20 വർഷത്തേക്ക് ഉൾക്കൊള്ളുമെന്നാണ് ഫോർബസ് റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. American Space Force General Michael Guetlein ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഫോർ സ്റ്റാർ ജനറലായ ഗ്യൂറ്റ്ലൈൻ 2021-ൽ സ്പേസ് ഫോഴ്സിൽ ചേരുന്നതിന് മുമ്പ് വ്യോമസേനയിൽ 30 വർഷത്തെ കരിയർ നേടിയിരുന്നു. മിസൈൽ പ്രതിരോധത്തിലും ബഹിരാകാശ സംവിധാനങ്ങളിലും അദ്ദേഹം വൈദഗ്ധ്യം നേടിയതായി റിപ്പോർട്ടുകളുണ്ട്. എല്ലാത്തരം മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്നും അമേരിക്കയെ സംരക്ഷിക്കുന്നതാണ് ഈ സംവിധാനം ഉദ്ദേശിക്കുന്നത്. ഗ്ലോബൽ ഡോണിന്, അതായത് ഗോൾഡൻ ഗ്ലോബലിന് പിന്നിലെ ആശയം: 2011-ൽ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ആയിരക്കണക്കിന് ഹ്രസ്വദൂര റോക്കറ്റുകളെയും മറ്റ് പ്രൊജക്ടുകളെയും അതോടൊപ്പം തന്നെ ഇസ്രയേലിന്റെ അയൺ ഡോം വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ നിന്നാണ് പദ്ധതിയുടെ ഗോൾഡൻ ഡോം എന്ന പേര് ഉരുത്തിരിഞ്ഞത്. എതിരാളികളിൽ നിന്നും അമേരിക്ക വിവിധ മിസൈൽ ഭീഷണികൾ നേരിടുന്നുണ്ട്. പക്ഷേ ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഹ്രസ്വദൂര ആയുധങ്ങളിൽ നിന്നും അവ കാര്യമായി വ്യത്യാസപ്പെട്ടിരിക്കുകയാണ്. 2022-ലെ മിസൈൽ പ്രതിരോധ അവലോകനം റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള വർദ്ധിച്ചു വരുന്ന ഭീഷണികളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. News desk, Tatwamayi TV.